ഹായ് കൂട്ടുകാരെ, അപ്പോഴിന്നത്തെ എൻ്റെ വീഡിയോ തുടങ്ങുന്നത് നല്ലൊരു റോസാപ്പൂവിൻ്റെ തുടക്കത്തോടെ ആയിക്കോട്ടെ. എല്ലാവർക്കും ഇഷ്ടമല്ലേ റോസാപ്പൂ? എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഇത് ഒരു ഔഷധിയാണ്. ഔഷധി എന്ന് പറഞ്ഞാൽ ആശ്വാസമാണ്. അപ്പോൾ സ്നേഹമെന്ന് പറഞ്ഞാൽ റോസാപ്പൂവാണ്. അപ്പോൾ രണ്ടും എന്നിൽ വന്നു ചേർന്നിട്ടുണ്ട്.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഓണമൊക്കെ അടിച്ചു പൊളിച്ച് എല്ലാവരും ഓണത്തിൻ്റെ തിരക്കും ബഹളവും എല്ലാം കഴിഞ്ഞ് കുറേ കാശും കുറേ സമയവും ഒക്കെ ഓണത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ട് ഇപ്പോൾ തിരക്കുകളെല്ലാം ഓണത്തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ഇന്നു മുതൽ ജോലിക്ക് പോകുന്നവർ ജോലിക്ക് പോവുക, അതേപോലെ തന്നെ സ്കൂളുകാർ സ്കൂളിൽ പോവുക, അങ്ങനെ പല പല ജീവിതത്തിൻ്റേതായ തിരക്കുകളിലേക്ക് എല്ലാവരും ഇന്നു മുതൽ വീണ്ടും യാത്ര തുടരുകയാണല്ലേ. ഇനി അടുത്ത വർഷം ഓണം ആകണം, എല്ലാവരും വീണ്ടും ഒന്ന് ഇതേപോലെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഓണത്തിന് നമ്മൾ കാണാതിരി കാണാതെ നമുക്ക് നഷ്ടപ്പെട്ട കുറേ ഫ്രണ്ട്ഷിപ്പ്, അതേപോലെ നഷ്ടപ്പെട്ട കുറേ ബന്ധങ്ങൾ, നഷ്ടപ്പെട്ട കുറേ സ്നേഹങ്ങൾ ഒക്കെ നമുക്ക് തിരിച്ചു കിട്ടും, കിട്ടിയിട്ടുണ്ട്. എനിക്ക് കിട്ടി കേട്ടോ. അതുകൊണ്ട് ഇത്ര കൃത്യമായിട്ട് ഞാൻ പറയുന്നത്. നിങ്ങളിൽ പലർക്കും കിട്ടിക്കാണുമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലതൊക്കെ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ചിലതൊക്കെ നമ്മളെ തേടി വരും. എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഒരു തേടി വരലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. പക്ഷെ കുറച്ച് സമയം കൂടെ എനിക്ക് വേണം. കുറച്ച് സമയം കൂടെ എനിക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. ചില ചിലതെനിക്ക് നഷ്ടപ്പെട്ടപ്പം അതിനേക്കായി മനോഹരമായ മറ്റു ചിലതെനിക്ക് എന്നെ തേടി വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം, ഇപ്പോഴല്ല കേട്ടോ. അപ്പോഴ ഓണം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് സന്തോഷം നിറഞ്ഞതായിരുന്നു. ഞാനും ഒരുപാട് ഹാപ്പിയായിരുന്നു ഇപ്രാവശ്യത്തെ ഓണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറയാം. ഒരു സിനിമയ്ക്ക് പോകലാണ്. കുറേ വർഷമായി സിനിമയൊക്കെ ഒഴിവാക്കി നിർത്തിയിട്ട്, തിയേറ്റർ, സിനിമ. ഇപ്രാവശ്യം നമ്മൾ ഇന്ന് തിരഞ്ഞെടുത്തു അതിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം വലിയ മോനിന്ന് ഓഫാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരു സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ച് ചിറ്റയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അനിയത്തിമാരൊക്കെ വരുന്നുണ്ട്, അനിയന്മാരൊക്കെ വരുന്നുണ്ട്. അപ്പം കുറേ എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ കുറേ സ്നേഹ സന്തോഷങ്ങളൊക്കെ എനിക്ക് തിരിച്ചു കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ സന്തോഷമെന്ന് പറഞ്ഞ് ഞാൻ ചേർത്ത് വെച്ചത് എനിക്ക് സങ്കടങ്ങളായിരുന്നു. ആ സങ്കടങ്ങളൊക്കെ ഞാനങ്ങ് തട്ടിമാറ്റുവാണ്, ഒഴിവാക്കുകയാണ്. സങ്കടങ്ങളെ ഒന്നും ഞാൻ ഇനി സ്വീകരിക്കുന്നില്ല. എനിക്കെപ്പോഴും ഹാപ്പിയായിട്ടിരിക്കണം, എനിക്ക് സന്തോഷത്തോടെ ഇരിക്കണം, എനിക്ക് എൻജോയ് ചെയ്യണം. അപ്പം ഞാൻ എൻ്റെ സന്തോഷങ്ങളിലൊക്കെയാണ്. അപ്പോൾ അതിലൊക്കെ പ്രധാനപ്പെട്ട നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സന്തോഷം ഉണ്ട്. അത് ഞാൻ പറയാം കേട്ടോ, സമയമാകുമ്പം ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ അതൊരു എന്താ പറഞ്ഞേ, അല്ലേ വേണ്ട ഇപ്പം പറയുന്നില്ല, അത് ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത് കേട്ടോ. നിങ്ങളോട് ഷെയർ ചെയ്യാം, ഷെയർ ചെയ്യല്ല ഞാൻ കാണിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ഇതാണ്. അപ്പം ഇന്ന് നമ്മളൊരു സിനിമയ്ക്ക് പോവാണ് എല്ലാവരും കൂടെ ചേർന്നിട്ട്. അപ്പോൾ എനിക്ക് ഒന്നാമത് ഈ പുറത്തോട്ടൊക്കെ ഇറങ്ങിയ വീഡിയോ ചെയ്യാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. ഈ വീട്ടിനകത്തൊക്കെ കുത്തിയിരുന്നുള്ള വീഡിയോ എടുക്കലേ ഉള്ളൂ. പറ്റുമെങ്കിൽ ഞാൻ അതൊരു വീഡിയോ ആക്കിയിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ സിനിമ ഏതാന്നൊക്കെ ഒന്ന് പറയത്തതേ ഉള്ളൂ. പിന്നെ അപ്പോഴിതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഓണം അടിപൊളിയാക്കി എന്ന് വിചാരിക്കുന്നു. ഞാനും ഓണം അടിപൊളിയാക്കി. ഒരുപാട് സന്തോഷത്തിലായിരുന്നു ഞാൻ ഈ വർഷത്തെ ഓണം. എനിക്ക് നമ്മൾ ചിന്തിക്കുന്നതൊന്നുമല്ല, നമ്മൾ വിചാരിക്കുന്ന സ്നേഹവും സന്തോഷമൊക്കെയാണോ എന്ന് വിചാരിക്കും. പക്ഷെ അതൊന്നും അല്ല നീ, അതൊക്കെ സ്വാർത്ഥതയും ഒക്കെയാണ്. അതൊന്നുമല്ല സ്നേഹം എന്നൊക്കെ പറയുന്നത്, ഇഷ്ടം എന്നൊക്കെ പറയുന്നത്. ചിലതൊക്കെ നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് കീഴ്പ്പെടുത്തി കളയുന്ന സ്നേഹവും ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അതുവരേക്കും വണക്കം.